എന്താ മേഡം ഇവിടെ നടക്കുന്നത്? എന്തേ?
ഹായ്, നമ്മുടെ മിംസിലെ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർ അല്ലേ?
ആ അതെ, ആ ഞാൻ എമർജൻസിയിലെ ഡോക്ടർ വേണുഗോപാൽ, എമർജൻസിയിലെ മിംസിലെ എമർജൻസിയിലെ ഡോക്ടറാണ്.
ആ
എന്താ പറ്റി ഇവിടെ എല്ലാവരും ആൾക്കാരൊക്കെ കൂടിയിരിക്കുന്നു?
ഡോക്ടറെ, ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ
ഞാനേ ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ? നമ്മൾ എറണാകുളത്ത് ഒരു എം എം എൽ എ ഒരു പതിനഞ്ചടിയിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്ന ഒരു കേസ് നമ്മൾ കണ്ടല്ലോ.
ആ ആ ആ ആ ആ ആ അതെ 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 ഉമാ തോമസ് എം എൽ എ.
അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര റഫായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്.
ആ ആ ഓക്കെ.
ഈ ഒരു കേസിൽ നമ്മൾ ശരിക്കും എന്താണ് ചെയ്യേണ്ടത്?
അയ്യോ, ഇത് പിന്നെ അതേപോലെ തന്നെയാണോ തൂക്കി പിടിച്ചിട്ട് കൊണ്ടുവന്നല്ലേ? ആക്ച്വലി ഞാൻ റോഡ് സേഫ്റ്റിയിലൊക്കെ ആയിട്ട് കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ആൾക്കാരെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ആക്സിഡന്റ് പെട്ട ആൾക്കാരെ ഇങ്ങനെ തൂക്കി പിടിച്ചിട്ടല്ല കൊണ്ടുപോകേണ്ടത് എന്നുള്ളത്.
അതെ, എന്തൊക്കെയോ ചെയ്തിട്ടാ കൊണ്ടുപോയത്.
പക്ഷേ സ്റ്റിൽ അത് നമ്മൾ ഈ പിന്നെ പട്ടിയുടെ വാല് പോലെ വീണ്ടും വീണ്ടും വളഞ്ഞിരിക്കുകയാണ്.
Okay
anyway, ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ ഇത് എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് അപകടത്തിൽപ്പെട്ട ഒരാളെ കൃത്യമായിട്ട് എടുത്തു കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് ഞാനൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
okay
നമ്മളവിടെ പേഷ്യൻറ്റിനെ വളരെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അത് ശരിയായിട്ട് ചെയ്യേണ്ട ഒരു രീതിയാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്.
okay
അപ്പോൾ ഇപ്പോൾ ഒരാളിത് ഈ താഴെ കിടക്കുന്ന ആൾ ആക്സിഡൻറ്റ് പെട്ട് കിടക്കുന്ന ആളാണെന്ന് വിശ്വസിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇയാളെ ഇതിൽ ഏറ്റവും വലിയ കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് പെട്ട ആൾക്കാർ പുറത്തേക്ക് നമുക്ക് യാതൊരു ഇഞ്ചുറിയും ചിലപ്പോൾ നമ്മൾ കണ്ടിട്ട് ഇല്ല എങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ കാണാത്ത ചില അപകടങ്ങളുണ്ടാവും. അതിലെ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മളുടെ ഈ കശേരുകൾക്ക് കഴുത്തിൽ വരുന്ന നമ്മൾ സി സ്പൈൻ, സെർവൈക്കൽ സ്പൈൻ, അതുപോലെ നമ്മൾ മൊത്തം വെർട്ടിബ്രൽ കോളത്തിന് പറ്റുന്ന ഇഞ്ചുറിയാണ്. നമ്മൾ കൈ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാം, അവിടുന്ന് ബ്ലഡ് ചീറ്റുന്നുണ്ടെങ്കിൽ കാണാം. ഓക്കെ, അത് ഉണ്ടെങ്കിൽ അത് നമ്മൾ അമർത്തി പിടിച്ചാൽ മതി. പക്ഷെ നമ്മൾ ഈ ഒരു ഇതിൽ നമ്മൾ നേരത്തെ തൂക്കിക്കൊടുത്ത് പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നട്ടെല്ലിന്, അതുപോലെ നട്ടെല്ലിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന സുഷുമ്നാശീർഷത്തിനും ഏറ്റ പരുക്കുകൾ കാരണം ഈ അപകടത്തിൽപ്പെട്ട ആൾ ജീവിതകാലം മുഴുവൻ ഒന്നുമില്ലെങ്കിൽ ബെഡ് റിഡണായിട്ട് കിടപ്പ് രോഗിയായി മാറുകയോ, അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ അരയ്ക്ക് കീഴോട്ടാണ് പിന്നെ ഈ പരുക്ക് വരുന്നുണ്ടെങ്കിൽ അവർ വീൽ ചെയർ ആകുകയും മാറുക. ഒരു വലിയൊരു നമ്മൾ കാണാത്ത വലിയൊരു വിഷയമാണത്.
okay
അപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവരെ സേഫായി നമ്മൾ തിരക്ക് കൂട്ടി വലിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ആ ഒരു പ്രോസസ്സ് തരുമ്പോൾ നമ്മൾ ചുരുട്ടി കൂട്ടി നമ്മൾ ആംബുലൻസിൽ അല്ലാതെ അവിടെ കണ്ടല്ലോ, നമ്മൾ ഒരു ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോയത്. ഈ ഒരു കൊണ്ടുപോകലിൽ തന്നെ ആദ്യം ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളകി നിൽക്കുന്ന അല്ലെങ്കിൽ ഫ്രാക്ചറായി നിൽക്കുന്ന കശേരുകൾ മാറി അയാളെ പൂർണ്ണമായിട്ടും അയാൾ തളർച്ചയിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും, അത് മാത്രമല്ല ജീപ്പ്, ഈ ടിപ്പർ ലോറി, ഈവൻ നമ്മളെ കാറ്, ഈവൻ നമ്മൾ B M B M W ആയിട്ട് പോലും കാര്യമില്ല. നമുക്ക് വേണ്ടത് ആംബുലൻസ് കൊണ്ടുപോകണം. ആംബുലൻസിൽ സ്പൈൻ ബോർഡിൽ പ്രൊട്ടക്ട് ചെയ്തിട്ട് കൊണ്ടുപോകണം ആൾവേസ്.
ഏറ്റവും സേഫ് ആയിട്ട് നമ്മൾ ആംബുലൻസ് മാത്രം വിളിക്കുക. ഓക്കെ,
നമ്മൾ പലപ്പോഴും നമുക്ക് അതിനുള്ളൊരു ക്ഷമയില്ലാത്ത പ്രശ്നമാണ്. ആളുകളൊക്കെ ഈ പെട്ടെന്ന് വിടുന്ന ആളെടുത്ത് മാറ്റിയില്ലെങ്കിൽ കുഴപ്പമാവും. അതല്ല, നമ്മൾ സേഫായിട്ട്, റഷല്ല വേണ്ടത്.
ഒരു സേവ് ചെയ്യാനുള്ള റഷ് അല്ലാതെ ഏറ്റവും സേഫ് ആയിട്ട്.
നമുക്ക് പറഞ്ഞ പോലെ നമുക്ക് വിവേകമാണ് വേണ്ടത്.
Okay
നമുക്ക് പിന്നെ വിചാരം, നമ്മൾ വിവേകത്തോട് കൂടിയിട്ടാണ് ചെയ്യേണ്ടത്. വെറുതെ നമ്മൾ എമോഷണലായിട്ട് കാര്യമില്ല. അപ്പോൾ ഇവരെ നമ്മൾ എങ്ങനെയാണ് ശാസ്ത്രീയമായി കൊണ്ടുപോകുന്നത് ഞാൻ കാണിച്ചു തരാം.
okay
നമുക്കിത് ചെയ്യണമെങ്കിൽ മിനിമം അഞ്ച് പേരെങ്കിലും വേണം.
okay
അപ്പോൾ അതിൽ ഒന്നാമത്തെ രക്ഷാപ്രവർത്തകൻ ചെയ്യുന്നത് തലയെയും കഴുത്തിനെയും സംരക്ഷിക്കുകയാണ്, പ്രൊട്ടക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അവർ കൈ ഈ ഒരു പൊസിഷനിൽ പിന്നെ നമ്മൾ നെക്കിനെയും കഴുത്തിനെയും ലോക്ക് ചെയ്യും.
okay
ഇതാ ഇതാണ് ഒന്നാമത്തെ സിസ്റ്റം. ഇനി നമുക്ക് രണ്ടാമത്തെ രണ്ട് രക്ഷാപ്രവർത്തകർ ഇത് ഇവരെ ഈ സൈഡിലിരിക്കുന്നു, മുട്ടുകുത്തിയിരിക്കുന്നു. മുട്ടുകുത്തിയിരുന്നിട്ട് അവർ ചെയ്യുന്ന അവരുടെ കൈ ഇതാ നമ്മൾ ഈ ഇള പിന്നെ ഒരാൾ ഷോൾഡറും മറ്റേ കൈ ഹിപ്പിൻ്റെ അവിടെയും പിടിക്കുന്നു. അതും ഈ കൈ കൂട്ടിയിട്ട്. മറ്റേ ആൾ ആ കൈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുവന്നിട്ട് എൽബോയിൽ പിടിക്കുന്നു, അതുപോലെ നീല് പിടിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങൾ.
okay
ഇനി അവർ ഒരു റിതത്തിൽ ഒരു തടി എങ്ങനെയാണോ നമ്മൾ ഉരുട്ടുന്നത്, അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, ഇപ്പോൾ ഇയാൾ തല ഇങ്ങോട്ടും ബോഡി അങ്ങോട്ടും അല്ല. ഇവർ അഞ്ച് പേരും ഈ മൂന്ന് പേരും ഒരു ടീമായിട്ട് ഈ പിന്നെ വിക്ടിമിനെ ഇവരുടെ സൈഡിലേക്ക് നമ്മൾ മാറ്റുകയാണ്.
okay
അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് നിയന്ത്രണം ഈ തലഭാഗത്തിരിക്കുന്ന വോളണ്ടിയർക്കാണ്.
okay
അപ്പോൾ on count of three they will shift together. പക്ഷെ ഒരുമിച്ച് ഒരു തടി ഉരുട്ടുന്ന പോലെ അവരുടെ സൈഡിലേക്ക് ചേരിക്കുന്നു. Yes,
Ready, one, two, three.
ആ Yes. അപ്പോൾ see, you can see like no, ഇവിടെ കണ്ടു ഈ പിറകൊന്നും വളഞ്ഞിട്ടില്ല, ഒരേപോലെ ഇരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇനി ഇതിനെ ഇവരെ പൊക്കണമെങ്കിൽ നമുക്ക് രണ്ടാൾക്കാരും കൂടെ വേണം. അപ്പോൾ രണ്ട് വളണ്ടിയർമാർ ഇതേപോലെ വന്നിട്ട് മുട്ടുകുത്തി നിന്ന് ഈ കയ്യ് മലർത്തി വെച്ചിട്ട് മാക്സിമം ഉള്ളിലേക്ക് കയറ്റി വെക്കുന്നു, പരമാവധി ഉള്ളിലേക്ക് കയറ്റി വെക്കുന്നു.
okay
അപ്പോൾ ഈ ഒരു പ്രോസസ്സ് റെഡി ആയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ലീഡറിലേക്ക് പോകുന്നു. Leader on count of three ഈ പിന്നെ വിക്ടിമിനെ ഇവരുടെ കയ്യിലേക്ക് ലോഡ് ചെയ്യുന്നു.
Ready, three, two, one, zero.
Yes, അപ്പോൾ ഇവരുടെ കയ്യിലേക്ക് ലോഡ് ചെയ്തു. ഇനി നമ്മൾ അടുത്ത സ്ഥാനം എന്ന് വെച്ചാൽ ഈ ഇപ്പുറത്ത് നിൽക്കുന്ന രണ്ടുപേരും ഇവരുടെ കയ്യിലേക്ക് ഇവരെ കയ്യിനെ ലോക്ക് ചെയ്യണം. അപ്പോൾ ഈ കൈ ലോക്ക് ചെയ്യുന്ന മേഡത്തിൻ്റെ കൈ ഇതങ്ങനെ ഇവരെ കൈ ഇങ്ങനെ മലന്നായിരിക്കുന്നത്.
okay
അപ്പോൾ ഞാൻ ഇപ്പുറത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ എൻ്റെ ഈ കൈ ഞാനിങ്ങനെ കമിഴ്ത്തിയിട്ട് ഈ കൈയിൻ്റെ മുകളിൽ കൂടെ കൊണ്ടുവന്നിരുന്നത് ഇവിടെ പിടിക്കുന്നു, നിങ്ങൾ പിടിക്കുന്നു, ഇങ്ങനെ വളരെ സ്ട്രോങ് ആയി പിടിക്കുന്നു.
okay okay okay
yes, ചെയ്യും.
അവരെ കയ്യിലേക്ക് കൊണ്ടുപോയിട്ട് അപ്പോൾ അത് പിടിച്ച് പിന്നെ റെഡിയാണോ, പിടുത്തം കിട്ടിയോ എന്നുള്ളത് അവർ ഉറപ്പിക്കും. Got it? ആ, ഓക്കെ, കറക്റ്റായിട്ട് പിടി. അതിന് നമ്മൾ ഹറിവറി ഒന്നും ആകണ്ട, സമാധാനത്തിൽ ചെയ്യുക.
ഓക്കെ.
റെഡിയല്ലേ? റെഡിയല്ലേ? ഓക്കെ അല്ലേ?
ആ, And count of three, അഞ്ച് പേരും കൂടെ ഒരേപോലെ പൊന്തുന്നു.
Ready, one.
Yes, one two three.
Okay, ready, one, two, three.
Okay.
ഇതാ അവർ കൊണ്ടുവന്ന് നോക്കൂ.
ഇത്തരം ക്രിട്ടിക്കൽ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഫാമിലിയും ഫ്രണ്ട്സിനുമൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരു ജീവൻ രക്ഷിക്കാൻ നിങ്ങൾക്കും സാധിച്ചാലോ? Haritha Keralam News ഇന്റെ ആരോഗ്യ വാർത്തകളുമായി വീണ്ടും കാണാം. Haritha Keralam News ഇന് വേണ്ടി ആൻമരിയ.